നമസ്കാരം. അമ്പതോളം മോഷണക്കേസുകളിലെ പ്രതി പോലീസ് പിടിയിൽ. ചിറയിൻകീഴിൽ വാടകയ്ക്ക് താമസിക്കുന്ന തിരുവനന്തപുരം മംഗലാപുരം മീരാഭവനിൽ രമേശ് നാരായണനെയാണ് മൂവാറ്റുപുഴ പോലീസ് അറസ്റ്റ് ചെയ്തത്. മുപ്പത്തിയൊന്നിന് രാത്രി മൂവാറ്റുപുഴ മാറാടി ഭാഗത്ത് നാസറിന്റെ വീടിന്റെ വാതിൽ ആയുധം ഉപയോഗിച്ച് കുത്തിത്തുറന്ന് മേശയിലും അലമാരിയിലും ഉണ്ടായിരുന്ന ആഭരണങ്ങളും പണവും കവർന്ന് കടന്നു കളയുകയായിരുന്നു. തുടർന്ന് റൂറൽ ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേനയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക ടീം രൂപീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. തുടക്കത്തിൽ യാതൊരുവിധ തെളിവുകളും ലഭിച്ചിരുന്നില്ല. ഇരുപത്തിയഞ്ചോളം സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചു. തുടർന്ന് നടന്ന ശാസ്ത്രീയ അന്വേഷണത്തിലാണ് പ്രതിയിലേക്ക് എത്തിച്ചേർന്നത്. രാത്രി മോഷണം നടത്തിയ ശേഷം K S R T C ബസ്സിൽ തിരുവനന്തപുരത്തേക്ക് കടന്നു കളയുകയായിരുന്നു. ടീമുകളായി തിരിഞ്ഞ് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ വീട് വളഞ്ഞാണ് മോഷ്ടാവിനെ പിടികൂടിയത്. നേരത്തെ നാടക ട്രൂപ്പ് നടത്തിയിരുന്നതിനാൽ നാടക രമേശൻ എന്നാണ് അറിയപ്പെടുന്നത്. മൂവാറ്റുപുഴ D Y S P P M Baiju, inspector Basil Thomas, S ഐമാരായ മാഹിൻ സലീം, വിഷ്ണു രാജു, K K Rajesh, senior civil police ഓഫീസർമാരായ V M Jamal, K K Jayan, K M Anas, Suraj Kumar, Maju Kurian, civil police ഓഫീസർമാരായ കെ എ ഷിഹാബ്, ബിനിൽ എൽദോസ്, ഷാൻ മുഹമ്മദ് എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് അന്വേഷണത്തിലുണ്ടായിരുന്നത്. പ്രതിയെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. M four Malayalam, Kochi.